ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Thani Nattin Purathukari നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇടിയിറച്ചിയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നേരത്തെ തന്നെ ഉണക്കിറച്ചി കഷ്ണമൊക്കെ എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടിരുന്നു. രണ്ട് മൂന്ന് വലിയ കഷ്ണങ്ങളാണ് കേട്ടോ നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചെറിയ പീസുകളാക്കണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളത്തിൽ കിടന്ന് ഇത് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതാ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി ഇനി ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്താണ് നമ്മൾ ഈ ഇറച്ചി കഷ്ണങ്ങളൊക്കെ വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇതാ ഈ ഒരു പരുവമായപ്പോഴത്തേക്കും തന്നെ നമ്മൾ ഇറച്ചി നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമ്മൾ കോരി വെച്ചു, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ എടുത്തു വെച്ചു. ഇനി ഇതിലേക്കുള്ള അരപ്പാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉള്ളി ഏകദേശം വാടി വന്നപ്പോൾ കുറച്ച് ഉപ്പുനീരാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കൂട്ടുകാരെ, ഉള്ളി നന്നായിട്ട് തന്നെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മീറ്റ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ അല്പം മല്ലിപ്പൊടി കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഈ മസാലയുടെയൊക്കെ ഒരു പച്ചപ്പ് പോകുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഉള്ളീൻ്റെ കൂടെ മസാല ഇടുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാല പെട്ടെന്ന് കത്തിയൊന്നും പോകത്തില്ല. നല്ല രീതിക്ക് ആവുകയും ചെയ്യും, നല്ല രീതിക്ക് നമുക്ക് മൂത്ത് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് കരിഞ്ഞു പോകുമെന്നുള്ള പേടിയും വേണ്ട കേട്ടോ. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും കറികളിലൊക്കെ ഈ ഉള്ളിയുടെ കൂടെയാണ് കേട്ടോ ഇങ്ങനെ ഉള്ളി വഴറ്റി കഴിയുമ്പോഴാണ് മസാലയൊക്കെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് മൂപ്പിക്കുന്നത്. മുട്ടക്കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. യാതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിക്ക് തന്നെ മസാലയൊക്കെ മൂത്ത് കിട്ടും കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വറുത്ത ഉണക്കിറച്ചിയൊക്കെ ഈ ഇടികല്ലിൽ വെച്ച് നമ്മൾ ഇടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് തന്നെ വറുത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ വേഗത്തിൽ തന്നെ ഇടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇറച്ചി കഷ്ണങ്ങളെല്ലാം തന്നെ നമ്മൾ ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇടിച്ചെടുത്ത ഉണക്കിറച്ചി കഷ്ണങ്ങളൊക്കെ നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിരുന്നു കേട്ടോ. അരിയുമ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി ഉള്ളി ഉണ്ടല്ലോ എന്ന്, പക്ഷേ വഴറ്റി വന്നപ്പോഴത്തേക്കും അധികം ഉള്ളിയൊന്നും ഇല്ല കേട്ടോ. ഈ ഉള്ളിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ മസാലയൊക്കെ ആയിട്ട് ഈ ഉണക്കിറച്ചി കഷ്ണത്തിലൊക്കെ ഈ മസാല ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഒരു അല്പം നേരം നമുക്ക് അടുപ്പേ വെക്കാം. അപ്പോഴത്തേക്ക് ഈ മസാലയൊക്കെ ആയിട്ട് നല്ലവണ്ണം സെറ്റാവും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഉണക്കിറച്ചി ഇങ്ങനെ കഴിക്കാൻ. ഇടയ്ക്കൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ കൂട്ടുകാരെ, കിടിലൻ ഇടിയിറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇടിയിറച്ചിയും ചക്കപ്പുഴുക്കുമായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യലേ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ
എൻ്റെ ഈ കൊച്ചു ചാനൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ.